ഓണസദ്യ വിളമ്പിയും ഒപ്പമിരുന്ന് സദ്യയുണ്ടും ട്രാൻസ്ജെൻഡേഴ്സ് സംഘടിപ്പിച്ച ഓണാഘോഷത്തിന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അവിട്ടം ദിനത്തിൽ പ്രതീക്ഷ ഫൗണ്ടേഷൻ മുംബൈയും ലിബർട്ടി ഫൗണ്ടേഷൻ ചേർന്ന് നടത്തിയ ഓണാഘോഷം സുരേഷ് ഗോപിയാണ് ഉദ്ഘാടനം ചെയ്തത്. സുരേഷ് ഗോപി ധരിച്ച സ്വന്തം ചിത്രമുള്ള ഷർട്ടും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിവസം ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ മോഹൻലാൽ ധരിച്ച ഷർട്ട് വൈറലായി മാറിയിരുന്നു. മമ്മൂട്ടിയുടെ ചിത്രങ്ങളുള്ള സ്പെഷ്യൽ ഷർട്ട് അണിഞ്ഞാണ് മോഹൻലാൽ അന്ന് ബിഗ് ബോസിൽ എത്തിയത്. മമ്മൂട്ടിയോടുള്ള മോഹൻലാലിന്റെ സ്നേഹത്തിന്റെയും ഇരുവരുടെയും സൗഹൃദത്തിന്റെയും അടയാളമായിട്ടാണ് ആ ഷർട്ടിനെ ആരാധകർ വിലയിരുത്തിയത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഷർട്ടാണ് ചർച്ചയാകുന്നത്. ഓണപ്പരിപാടിയുടെ വീഡിയോകളും ചിത്രങ്ങളും വൈറലായി മാറുകയാണ്. മോഹൻലാലിന്റെ ഷർട്ടിൽ മമ്മൂട്ടിയുടെ ചിത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ സുരേഷ് ഗോപി എത്തിയത് സ്വന്തം ചിത്രമുള്ള ഷർട്ട് ധരിച്ചായിരുന്നു. തന്റെ ഐക്കോണിക് കഥാപാത്രമായ ഭരത്ചന്ദ്രന്റെ ചിത്രം വരച്ചു ചേർത്തിട്ടുള്ള ഷർട്ട് ധരിച്ചാണ് സുരേഷ് ഗോപി ഓണാഘോഷത്തിന് എത്തിയത്. അതോടെ സോഷ്യൽ മീഡിയ ട്രോളുകളുമായി എത്തുകയും ചെയ്തു. എന്റെ ചിത്രമുള്ള ഷർട്ട് ധരിക്കാൻ വേറൊരാളെയും ആവശ്യമില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ട്രോൾ. പണ്ട് ഗണേഷ് കുമാർ വെറുതെ പറഞ്ഞതല്ല, രാത്രി ആരും കാണാതെ പോലീസ് യൂണിഫോം ഇട്ടായിരിക്കും ഈ ചങ്ങാതി ഉറങ്ങുന്നത് എന്നായിരുന്നു മറ്റൊരു പരിഹാസം. നേരത്തെ ഭരത്ചന്ദ്രൻ എന്ന കഥാപാത്രം ഒഴിഞ്ഞു പോകാത്തത് കൊണ്ട് തൊപ്പിയും ലാത്തിയും കൊണ്ടാണ് സുരേഷ് ഗോപി നടക്കുന്നത് എന്ന് ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. എന്നാൽ തന്റെ കയ്യിൽ ആ തൊപ്പി ഇപ്പോൾ ഇല്ലെന്നും ഇടുക്കി തൊടുപുഴയിൽ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിന് ഇരയായ ഷഫീഖ് എന്ന കുഞ്ഞിനെ ആ തൊപ്പി സമ്മാനമായി കൊടുത്തെന്നും സുരേഷ് ഗോപി മറുപടിയും പറഞ്ഞിരുന്നു.